കൊടുങ്ങല്ലൂർ അഴീക്കോട് മുനമ്പം ഫെറിയിൽ ബോട്ട് സർവീസ് സ്തംഭിച്ചതോടെ തീരമേഖലയിൽ യാത്രാ ദുരിതം രൂക്ഷം. സർവീസ് നിർത്തിവെപ്പിച്ചതിനെതിരെ ബോട്ട് നടത്തിപ്പുകാരൻ രംഗത്ത്.
പാലം നിർമ്മാണത്തിന് വേണ്ടിയാണ് ബോട്ട് സർവീസ് നിർത്തിവെച്ചതെന്നും എന്നാൽ ഇതിന്റെ പഴി ബോട്ട് സർവീസിന് മേൽ കെട്ടിവെക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്നും ബോട്ട് നടത്തിപ്പുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
പോർട്ട് ഓഫീസിൽ നിന്ന് പോർട്ട് ഓഫീസർ വന്നിട്ട് ഇതിന് ആനുവൽ സർവേ ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ജോലിക്കാർക്ക് വേണ്ടത്ര ലൈസൻസ് ഇല്ല. അപ്പോൾ അതൊക്കെ പ്രകാരം സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് തന്നൊരു ഇതാണ്. സ്റ്റോപ്പ് ചെയ്യാനല്ല പറഞ്ഞത്, മെമ്മോ അടിച്ചിട്ട് ഇനി ഓടണ്ടെന്ന് പറഞ്ഞു. അക്കരെ ആ ബോട്ട് മാറ്റി കൊടുക്കണം, പാലം പണിക്ക് തടസ്സമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ പാലം പണിയാണ് അവർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്നത്, അല്ലാണ്ട് ഈ സർവീസല്ല. അപ്പോൾ കാരണം പറഞ്ഞേക്കുന്നത് ഞങ്ങളുടെ കുറ്റമെന്ന് പറഞ്ഞിട്ടാണ് നിർത്തിച്ചേക്കുന്നത്.
800 മീറ്റർ മാത്രം ദൂരമുള്ള ജലയാത്ര തടസ്സപ്പെട്ടതോടെ അഴീക്കോട് നിന്നും മുനമ്പത്തെത്താൻ കൊടുങ്ങല്ലൂർ, മൂത്തകുന്നം, മാല്യങ്കര വഴി 20 കിലോമീറ്റർ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. മത്സ്യത്തൊഴിലാളികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാരാണ് ദിവസവും ബോട്ടിനെ ആശ്രയിക്കുന്നത്. ബോട്ടിന് ആവശ്യമായ രേഖകളില്ലെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ശനിയാഴ്ചയാണ് തുറമുഖ വകുപ്പ് ബോട്ട് സർവീസ് തടഞ്ഞത്. അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ജങ്കാർ സർവീസ് അവസാനിപ്പിച്ചതിനെ തുടർന്നാണ് 40ഓളം പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോട്ടിന് അനുമതി നൽകിയത്. മാസങ്ങൾക്ക് മുൻപ് മുനമ്പത്ത് താൽക്കാലിക ജെട്ടി സ്ഥാപിക്കാൻ ജില്ലാ പഞ്ചായത്ത് അധികൃതർ സ്ഥലം കണ്ടെത്തിയിരുന്നുവെങ്കിലും സ്ഥലവുമായി ബന്ധപ്പെട്ട് നിയമപ്രശ്നങ്ങൾ ഉള്ളതിനാൽ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എത്രയും വേഗം മുനമ്പത്ത് ബോട്ടടിപ്പിക്കാൻ താൽക്കാലിക സംവിധാനമുണ്ടാക്കി ഫെറി സർവീസ് പുനരാരംഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. TCV News, Kodungallur.